നിയമസഭയിൽ അടിയന്തര പ്രമേഹ ചർച്ചയ്ക്കിടെ സർക്കാരും പ്രതിപക്ഷവും തമ്മിൽ അതിരൂക്ഷ വാക്പോര്. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല അവതരിപ്പിച്ച അടിയന്തര പ്രമേഹത്തെ തുടർന്നുണ്ടായ ചർച്ചയിലാണ് വാക്പോരുണ്ടായത്. പത്താം ക്ലാസ് വിദ്യാർത്ഥി ഷഹബാസിന്റെ കൊലപാതക വിഷയവുമായി ബന്ധപ്പെട്ട് അടിയന്തര ചർച്ച നടത്തിയത്. യുവത്വം ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ലഹരി ഉപയോഗം കൊലപാതകവും വർദ്ധിച്ചു വരുന്നു. സർക്കാരിന് ലഹരി ഉപയോഗം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെന്ന് വി ഡി. കലാലയങ്ങളിൽ റാഗിംഗ് വർദ്ധിച്ചു വരികയാണ്. ലഹരിയുടെ ഉപയോഗമാണ് ഇത്തരം ക്രൂരതകൾക്ക് പ്രേരിപ്പിക്കുന്നത്. സർക്കാരിന്റെ വിമുക്തി പദ്ധതി പരാജയമെന്ന് V D satheesan. ലഹരി ഉപയോഗം നിയന്ത്രിക്കാൻ സർക്കാർ മുന്നിട്ടിറങ്ങണമെന്ന് പ്രതിപക്ഷ നേതാവ്. തുടർന്ന് ആശാ വർക്കർമാരുടെ വിഷയത്തിൽ സംസാരിക്കുന്നതിനിടയിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ മൈക്ക് സ്പീക്കർ ഓഫ് ചെയ്തത്. സഭയിൽ ബഹളത്തിന്റെ മുഴക്കം. ബാക്കി പുറത്തുപോയി പറഞ്ഞാൽ മതിയെന്നും അസാധാരണ പരാമർശം സ്പീക്കർ നടത്തി. ഇതേ തുടർന്ന് പ്രതിപക്ഷം നടുത്തളത്തിലിറക്കി സ്പീക്കർക്കെതിരെ പ്രതിഷേധിച്ചു. വിരട്ടാൻ നോക്കേണ്ട സ്പീക്കറെ പറഞ്ഞിട്ടേ പോകൂവെന്ന് സതീശൻ പറഞ്ഞതോടെ ഇരുവരും തമ്മിൽ രൂക്ഷമായ വാക്പോരുണ്ടായി. ആശമാരുടെ സമരത്തെക്കുറിച്ചുള്ള അടിയന്തര പ്രമേഹ നോട്ടീസ് പരിഗണിക്കവേ സതീശന്റെ വാക്കൌട്ട് പ്രസംഗം നടത്തുമ്പോഴായിരുന്നു അസാധാരണ രംഗങ്ങൾ. കർണാടകത്തിലെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഹെൽത്ത് കമ്മീഷൻ സർക്കാരുമായി ചർച്ച നടത്തി പതിനായിരം രൂപ ഓണറേറിയം പ്രഖ്യാപിച്ച മാതൃകയിൽ ഇവിടെയും മുഖ്യമന്ത്രി ചർച്ച നടത്തണമെന്ന് സതീശൻ ആവശ്യപ്പെടുമ്പോഴായിരുന്നു പ്രശ്നങ്ങളുടെ തുടക്കം. സതീശന്റെ പ്രസംഗത്തിന് കൂടുതൽ സമയമെടുത്തുവെന്നും മൈക്ക് കട്ട് ചെയ്യുമെന്നും സ്പീക്കർ പറഞ്ഞപ്പോൾ പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകൂവെന്ന് സതീശൻ തിരിച്ചടിച്ചു. ഇവിടെ പറയാൻ സമയപരിധി പാലിക്കണമെന്നും ബാക്കി പുറത്തുപോയി പറഞ്ഞാൽ മതിയെന്നും അത്രയും പറ്റൂ എന്നും സ്പീക്കറുടെ താക്കീത്. ഇത് അവഗണിച്ച് സതീശൻ പ്രസംഗം തുടർന്നു. നിർത്തിയില്ലെങ്കിൽ വേറെ വഴി നോക്കണമെന്നും അടുത്ത ബിസിനസ്സിലേക്ക് കടന്നുവെന്നും സ്പീക്കർ പറഞ്ഞു. അതിന് സമ്മതിക്കില്ലെന്ന് സതീശൻ തിരിച്ചടിച്ചു. മുഖ്യമന്ത്രി ചർച്ച നടത്തണമെന്ന് ആവശ്യപ്പെട്ടതോടെ പ്രസംഗം തീർന്നെന്ന് സ്പീക്കർ. അത് സ്പീക്കറല്ല തീരുമാനിക്കേണ്ടതെന്നും സതീശൻ. പ്രസംഗം പത്ത് മിനിറ്റും അൻപത്തി ആറ് സെക്കൻഡും എത്തിയപ്പോൾ മൈക്ക് ഓഫ് ചെയ്തു. പതിനൊന്ന് മിനിറ്റൊന്നും സ്ഥിരമായി കൊടുക്കുന്ന സമയത്തിൽ നൽകാനാകൂ എന്നും സ്പീക്കർ പറഞ്ഞു. ശ്രദ്ധ ക്ഷണിക്കാനായി കെ ആൻസലനെ ക്ഷണിച്ചു. ഇതോടെ പ്രതിപക്ഷ രംഗങ്ങൾ നടുക്കളത്തിലിറങ്ങി സ്പീക്കറുടെ വേദിക്ക് മുന്നിൽ മുദ്രാവാക്യം മുഴക്കി. സ്പീക്കർ നീതി പാലിക്കണമെന്നും ബാനറുകളും പ്ലക്കാർഡുകളും ഉയർത്തിക്കാട്ടി ബഹളം തുടങ്ങി. സ്പീക്കർ സർക്കാരിന്റെ കിങ്കരന്മാരെ പോലെയാണെന്നും V D satheesan നിയമസഭയിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. പിൻബെഞ്ചിലിരുന്ന് ബഹളം വെക്കുന്ന എം എൽ എ പോലെ പെരുമാറുന്ന സ്പീക്കർ ആ പദവിക്ക് ഗൗരവം കണക്കാക്കണം. സ്പീക്കർ ആ കസേരയോട് നീതി പുലർത്തുന്നില്ല. പ്രതിപക്ഷത്തെ തടയാൻ മന്ത്രിമാർക്കും ഭരണപക്ഷ എം എൽ എമാർക്കുമൊപ്പം സ്പീക്കർ നിൽക്കുന്നു. U D F M L എമാർ ചോദ്യം ചോദിക്കുമ്പോൾ ഇരുപത് സെക്കൻഡ് ആവുമ്പോഴേ ഇടപെടുന്നു. ഇതുവരെ ഒരു സ്പീക്കറും ചെയ്യാത്ത കാര്യമാണിത്. മുഖ്യമന്ത്രി രണ്ട് മണിക്കൂറും നാൽപ്പത് മിനിറ്റുമാണ് പ്രസംഗിച്ചത്.
വി എസ് അച്യുതാനന്ദൻ മുപ്പത്തി ആറ് മിനിറ്റ് വാക്കൌട്ട് പ്രസംഗം നടത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും മുൻ നിശ്ചയിച്ചതിൽ ഒരു മിനിറ്റ് കൂടുതലെടുത്താൽ ഇനി മുതൽ പ്രതിപക്ഷ സഭ ബഹിഷ്കരിക്കുമെന്നും സതീശൻ പറഞ്ഞു. സ്പീക്കറുടേത് ഭീഷണിയുടെ സ്വരമായിരുന്നുവെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.